അപ്പോൾ ഒരു താരപ്രഭ, ഒരു രക്ഷകൻ എന്നുള്ള പരിവേഷം, സ്ക്രീനിലുള്ള ആ പരിവേഷം തന്നെ രാഷ്ട്രീയത്തിലും ജനം അവരെ ആ രീതിയിൽ കാണുന്നത്. അതായത് സ്ക്രീനിൽ എങ്ങനെയാണോ വിജയുടെ സിനിമകളൊക്കെ എടുക്കുമ്പോൾ അറിയാലോ.
അങ്ങനെ തന്നെ തങ്ങൾക്ക് എന്തെങ്കിലും അതൊരു അത്യാവശ്യ ഘട്ടമുണ്ടായാൽ അവിടെ രക്ഷകനായി അവർ അവതരിക്കുമെന്നുള്ളൊരു കാഴ്ചപ്പാട് തമിഴകത്തെ ജനങ്ങൾക്കുണ്ട്.
അതെ,
അതിനൊപ്പം തന്നെ അവർക്ക് കുറച്ചുകൂടി വൈകാരികമായിട്ട് അതിനെ സമീപിക്കാൻ കഴിയുന്ന ഒന്നാണ് ദ്രാവിഡ രാഷ്ട്രീയം.
ജനങ്ങൾക്കുണ്ട്.
ഇത് രണ്ടും കൂടിച്ചേരുമ്പോൾ അവിടെ ഒരു നിലനിൽപ്പിനുള്ളതായി.
അതെ അതെ. പിന്നെ അതിനകത്ത് മറ്റൊരു കാര്യം, നമ്മൾ ഈ സിനിമയിലൂടെ വന്നപ്പോൾ കരുണാനിധി, അതുപോലെ തന്നെ ജയലളിത, MGR, ഈ പറഞ്ഞിപ്പം ഉദയനിധി സ്റ്റാലിൻ, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ, ഉദയനിധി പിന്നെ വേറൊരു കാറ്റഗറിയിലൂടെ കയറി വന്ന ആളാണ്. അതല്ലാതെ പരാജയപ്പെട്ടു പോയ ധാരാളം സിനിമാ നടന്മാരും സിനിമാ പ്രവർത്തകരുമുണ്ട്. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് കമലഹാസൻ്റെ പേര് തന്നെ പറയും.
ഒരുവിധം ഹോംവർക്ക് ഇല്ലാതെയാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്.
കമലഹാസൻ കൃത്യമായൊരു ഈ പറഞ്ഞ ഹോംവർക്ക് ഇല്ലാതെ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നു. അതുപോലെ തന്നെ ശിവാജി ഗണേശൻ രാഷ്ട്രീയത്തിൽ വന്ന് പരാജയപ്പെട്ടു പോയ ആളാണ്. ശരത് കുമാർ രംഗത്തുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു വലിയ വിജയമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ വിജയകാന്താണ് അക്കാര്യത്തിൽ കുറച്ചെങ്കിലും പിന്നെ വേറിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറയാവുന്ന പ്രതിപക്ഷ നേതാവൊക്കെ ആവുകയൊക്കെ ചെയ്തു.
കുറച്ചെങ്കിലും സക്സസ്ഫുള്ളായിരുന്നു.
അതെ, സക്സസ്ഫുള്ളായിരുന്നു അദ്ദേഹം, വിജയകാന്ത്. പിന്നെ അദ്ദേഹം അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മോശമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് സജീവമാകാതെ പോയത്. എന്തായാലും വിജയ് പക്ഷേ ഇങ്ങനെയൊന്നുമല്ല. വിജയ് കൃത്യമായി ഓരോ ചുവടും വെക്കുന്നത് തമിഴ്നാട്ടിൽ. അദ്ദേഹം നോക്കൂ, ഈ 50 വയസ്സൊക്കെ ആവുന്നതേ ഉള്ളൂ. 50 വയസ്സിനുള്ളിൽ അദ്ദേഹം സിനിമാ അഭിനയം നിർത്തി.
അതും കരിയറിൻ്റെ ഏറ്റവും പീക്കാണ്.
കരിയറിൻ്റെ ഏറ്റവും പീക്ക് ടൈമിൽ നിൽക്കുകയാണ് അദ്ദേഹം.